ഫോണും കുത്തി കുത്തി ഇരുന്നോ. ഞാൻ ഹോസ്പിറ്റലിൽ പോവേണ്. നാളെ തൊട്ട് പച്ച വെള്ളം തരൂല. ജോലിക്ക് പോയി വല്ലതും കൊണ്ടുവന്നാ തരും. നിന്റെ കൂട്ടുകാരന്മാരെ വീട്ടിൽ കയറ്റിയ പച്ച മടലും ഞാൻ അടിക്കും കേട്ടാ.
അളിയാ, ഇങ്ങനെ ജീവിച്ചാൽ പറ്റൂല അളിയാ.
നീ മേലെ വന്ന എവിടെ?
നീ എപ്പ ഇതിനകത്ത് വന്ന?
ഇന്നലെ രാത്രി വന്നളിയാ.
നീ എന്തിന് കട്ടിലടി കയറി കിടന്ന?
ഞാൻ രാത്രി വന്നപ്പോഴേ നീ മൂന്നാറിലൊക്കെ ടെന്റ് അടിച്ച് കിടക്കും പോലെ കിടക്കുന്നു. ബെഡ്ഷീറ്റൊക്കെ ഏറിൽ നിൽക്കണ്. ഞാൻ അങ്ങ് പേടിച്ചു പോയി. ഞാൻ അപ്പം തന്നെ കട്ടിൻ്റെ അടിയിൽ കയറി കിടന്നുറങ്ങി.
കുറ്റിയിടാൻ മറന്നു.
ഇങ്ങനെ ജീവിച്ചാൽ പറ്റൂല അളിയാ. ഡെയിലി 1000 രൂപ വരുമാനം കിട്ടുന്ന ഒരു ജോലി നമുക്ക് വേണം.
ആ ഉണ്ട്. മലബാർ എക്സ്പ്രസ് നിനക്ക്, വഞ്ചിനാട് എക്സ്പ്രസ് എനിക്ക്.
അവിടെ എന്തൊരു ജോലി?
അര പൈസ തേതോ.
രണ്ട് എക്സ്പ്രസ് നീ തന്നെ എടുത്തോ.
പിന്നെ അല്ല, ഞാൻ എന്തൊരു പറയാൻ കളിയാ, ഇങ്ങനെ ജീവിച്ച് മതി. സത്യം പറയാല്ല അല്ല, നമ്മളെ കയ്യിൽ ഈ പൈസ ഉണ്ടെങ്കിൽ നാട്ടിലും വീട്ടിലൊക്കെ വിലയുള്ളൂ, ഇല്ലെങ്കിലോ പട്ടി വില, ആട്ടും തുപ്പും മാത്രം. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കണം. ഡെയിലി ജോലിക്ക് പോയി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണോടാ.
ജോലി ചെയ്യാനുള്ള കഴപ്പുണ്ടല്ലേ അളിയാ. അതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. പക്ഷേ ഇനി തൊട്ട് അങ്ങനെ പറ്റൂല അളിയാ. എൻ്റെ അച്ഛൻ ജോലി ചെയ്യണ മേശരി ഉണ്ടല്ലോ, വിളിച്ച് ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് 8 മണി തൊട്ട് നമ്മൾ പെയിന്റ് പണിക്ക് പോകും. നീ ഇറങ്ങ് വാ.
പെയിന്റ് പണിക്ക് പെയിന്റ് പണി ഞാൻ കലക്കി തരുന്നതായിരിക്കും. രണ്ടുപേരും മാറി തിരിഞ്ഞു അടിക്കും ബാ.
ഉണ്ടാ, ഇതെന്താ മടല്?
ആ ഇതൊന്നും ഇല്ലടാ, നിന്നെ എൻ്റെ വീട്ടിൽ കണ്ട ഉമ്മ മുതു അടിച്ച് പൊളിക്കാൻ വേണ്ടി വെട്ടി വെച്ച.
ഇതിനേക്കാളും വലിയ മടലാണ് നിന്നെ അടിക്കാൻ വേണ്ടി വീട്ടിൽ വെട്ടിച്ചിരിക്കുന്നത്. വരല്ല അങ്ങോട്ട്. പണിക്ക് പോകും നമ്മൾ, പണിക്ക് പോവും, പണിക്ക് പോയി നമ്മൾ പൈസ. പണിക്ക് പോകില്ല നമ്മൾ, പണിക്ക് പോകില്ല, പണിക്ക് പോയി നമ്മൾ പൈസ വാങ്ങൂല.